ആദ്യം തൃശ്ശൂർ മത്സരിക്കാൻ വരുന്ന സമയത്ത് ഷിറ്റ് കോഴിയായിരുന്നു. പിന്നീട് ഇപ്പോൾ മത്സരിക്കാൻ വന്നപ്പോൾ തുടക്കത്തിൽ ചെമ്പ് കോഴിയായിരുന്നു, ചെമ്പ് കോഴി. ഇപ്പോൾ ഷിറ്റ് കോഴി പോയി ടാക്സ് കോഴിയായി മാറി. പോണ്ടിച്ചേരിയിൽ വെട്ടിപ്പ്. എന്ത് വെട്ടിപ്പണി നടത്താലോ. ചോട്ടാ ചോർ, ബടാ ചോർ അവിടെ ഡൽഹിയിലുണ്ടല്ലോ, പിൻബലമുണ്ടല്ലോ, മോഡിയുടെ പിൻബലമുണ്ടല്ലോ. അപ്പൊ ഇ ഡിയെയും പേടിക്കേണ്ട, ആരെയും പേടിക്കേണ്ട ആവശ്യമില്ലല്ലോ. എങ്ങനെ വേണി വെട്ടിക്കാം, എങ്ങനെ വേണി തട്ടിക്കാം. മുപ്പത് ലക്ഷം രൂപയുടെ തട്ടിപ്പാണ് ഈ രജിസ്ട്രേഷൻ സംബന്ധിയായിട്ടുള്ള കാര്യത്തിൽ രണ്ട് കാറിൻ്റെയോ മറ്റോ പോണ്ടിച്ചേരിയിൽ വെച്ചുള്ള കളി നടത്തിയത്. എല്ലാ തരം തിന്മകളും ചെയ്തിട്ട് മുഖത്തൊരു ചിരി ഒട്ടിച്ചു വെച്ചിപ്പം നന്മമാരായിട്ട് തൃശ്ശൂർ വന്ന് ചുറ്റിത്തിരിയാണ്. എങ്ങനെയാണ് തൃശ്ശൂർക്കാർ ഇതിനെ പാക്ക് ചെയ്യണമെന്ന് നമുക്ക് കണ്ടു കാണാം. അങ്ങനെ നമ്മുടെ ഷിറ്റ് കോഴി ഇപ്പോൾ ടാക്സ് കോഴിയായിട്ട് മാറി. കാറിൻ്റെ രജിസ്ട്രേഷൻ്റെ കാര്യമൊക്കെ എല്ലാവർക്കും അറിയാലോ. മുപ്പത് ലക്ഷം രൂപയുടെ തട്ടിപ്പ് അതിൻ്റെ പേരിൽ നടത്തി, പോണ്ടിച്ചേരിയിലെ രജിസ്ട്രേഷനൊക്കെ നടത്തിയിട്ട്. പിന്നെ പേടിക്കേണ്ട ആവശ്യമില്ലല്ലോ, പിടിയുണ്ടല്ലോ അവിടെ. പക്ഷെ ഈ ഒരു കേസ് ഇത് തമിഴ്നാട് കൂടിയായിട്ട് ലിങ്കുള്ള കേസാണ്. അപ്പോൾ എളുപ്പമല്ല, കുറച്ച് കുഴയും. നികുതി പണം വെട്ടിക്കുന്നത് രാജ്യദ്രോഹമാണ്, വ്യക്തിദ്രോഹമല്ലാതെ. നമ്മളൊരു ഒരു വ്യക്തിയെ നമ്മൾ ഇല്ലാതാക്കിയെന്ന് വെച്ചോളൂ, കൊന്നു എന്ന് വെച്ചോളൂ, അത് രാജ്യദ്രോഹമല്ല, അത് അത് വ്യക്തിയിൽ വ്യക്തിയെ നടത്തുന്ന ദ്രോഹമാണത്. പക്ഷേ സ്റ്റേറ്റ് ഏറ്റെടുക്കും, കേസ് സ്റ്റേറ്റ് ഏറ്റെടുക്കും. പക്ഷേ നികുതി പണം പത്ത് രൂപ, പതിനായിരം അല്ല പത്ത് രൂപ, അത് വെട്ടിച്ചാൽ അത് രാജ്യദ്രോഹ. രാജ്യദ്രോഹത്തിന്റെ പേരും പറഞ്ഞപ്പോൾ ആൾക്കാരെ നിരക്കെ പരക്കെ പിടിച്ചു കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയല്ല. അപ്പൊ ഇയാളെന്താ പിടിക്കാത്ത? ഏ എല്ലാ വിധത്തിലുള്ള തിന്മകളും ചെയ്തു വെച്ചിട്ടുണ്ട്.
എന്നിട്ടാണ് ഇപ്പം നന്മമരം ചമഞ്ഞ് നടക്കുന്നത് ടാക്സ് കോഴി. സത്യം പറയട്ടെ, എൻ്റെ എൻ്റെ അഭിപ്രായമാണ് കേട്ടോ. ഈ മമ്മൂട്ടിയുടെ ഈ സിനിമ കാണാൻ പോകുമ്പോൾ മോഹൻലാലിൻ്റെ, അതുപോലെ തന്നെ ദിലീപിൻ്റെ, പൃഥ്വിരാജിൻ്റെ, ജയസൂര്യയുടെ ഈ സിനിമ കാണാൻ പോകുമ്പോൾ നമ്മൾ ഒരു പരിധി വരെ അവർ ആ ഫ്രെയിമിൽ വരുമ്പോൾ ഇങ്ങനെ നോക്കി നിൽക്കും. പിന്നെ അതിന് ശേഷമുള്ള കഥ, മറ്റുള്ള കാര്യങ്ങൾ അതിനൊക്കെയും അത്രയും പ്രാധാന്യം ഉണ്ടാവില്ല. പക്ഷേ ഇയാളുടെ സിനിമ ഞാൻ പോകാറില്ല, ഇയാളുടെ സിനിമയ്ക്ക് പോകാറില്ല. കണ്ടിട്ടില്ലെന്നല്ല, കണ്ടിട്ടുണ്ട്. ആറ് ബോറാണ്. അതുപോലെ തന്നെ അയാളുടെ ജീവിതവും ആറ് ബോറാണ്. ഇവിടെ മത്സരിക്കുന്ന മുരളീധരനുണ്ട്, മുരളീധരൻ കരുണാകരൻ്റെ മകൻ. ഞാൻ തുറന്നു പറയുകയാണ്, കരുണാകരൻ്റെ മകൻ്റെ ഭാര്യ. ഞാൻ ഈ കരുണാകരൻ്റെ മകൻ അയ്യന്തോളാണ് അവരുടെ വീട്, പൂങ്കുന്നത്ത് അയ്യന്തോളാണ് വീട്. എൻ്റെ വീട്ടിൽ നോക്കി കഴിഞ്ഞാൽ ഒരു പാടം അപ്പുറത്ത്, അതിൻ്റെ അപ്പുറത്ത് അവരുടെ വീടാണ്. ഇപ്പം പിന്നെ നിറച്ച് വീടായി, ഇപ്പം അങ്ങ് ദൂരെ എന്ന് പറയണം. തമ്മിൽ കണ്ടാൽ അറിയുകയും ചെയ്യും. പക്ഷെ അദ്ദേഹത്തിൻ്റെ ഭാര്യ ആരാണെന്ന് എനിക്കറിയില്ല, കണ്ടിട്ടില്ല, അതിനെ കൊണ്ടിങ്ങനെ അവതരിപ്പിച്ചിട്ടില്ല. പിന്നെ മത്സരിക്കാൻ പോകുന്ന സുനിൽകുമാറാണ്. ഇതിനു മുമ്പ് മത്സരിച്ചത് പ്രതാപനാണ്. ഇവരാരും ഭാര്യമാരെ കൊണ്ട് നടന്നിട്ടില്ല. വേഷം കെട്ടിച്ച് സുന്ദരിയായ ഭാര്യ, പച്ചസാരിയിൽ സുന്ദരി, ചുവന്ന സാരിയിൽ സുന്ദരി, ഇതൊക്കെ രണ്ടാം തരാണെന്നേ, ഇതൊക്കെ രണ്ടാം തരാണ്. ഇതൊക്കെ എനിക്ക് ഒരുപാട് ന്യായീകരണങ്ങൾ നിങ്ങൾക്കടക്കം ചിലപ്പോൾ പറയണ്ട, ഒക്കെ രണ്ടാം തരാ. ഇതുപോലെ തന്നെയാണ് മമ്മൂക്കയുടെ ഭാര്യ, മോഹൻലാലിൻ്റെ ഭാര്യ, ജയസൂര്യയുടെ ഭാര്യ, ഇവർക്കൊക്കെയും ഭാര്യമാരുണ്ട്. അവരൊക്കെ അവരുടെ ജീവിത ജീവിതമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. ഇവരാരും സമൂഹത്തിൽ വന്ന പച്ചസാരി എടുത്ത സുന്ദരി, ചുവന്ന സാരി എടുത്ത സുന്ദരി, അറ് ബോറ് പരിപാടികളതൊക്കെ ആണ് ഇയാളുടെ ജീവിതം തന്നെ ബോറാണെന്ന് പറഞ്ഞത്. ഇവിടെ പോണ്ടിച്ചേരിയിൽ അവിടെ പലരും ഈ ടാക്സിൻ്റെ വെട്ടിപ്പിന് വേണ്ടിയിട്ട് പലരും പോണ്ടിച്ചേരിയെ ലക്ഷ്യം വെക്കാറുണ്ട്. ഇത് പണ്ടേയുള്ള പരിപാടിയാണ്. ഇവിടെ കേരളത്തിലെ ടാക്സ് വെട്ടിക്കാൻ വേണ്ടിയിട്ട് അവിടെ പോയിട്ട് പുറത്തു പോയിട്ട് വാഹനം രജിസ്റ്റർ ചെയ്യുക എന്നുള്ളത് പോണ്ടിച്ചേരിയാണ് അതിൻ്റെ പ്രധാനപ്പെട്ട കേന്ദ്രം എന്ന് കേട്ടിട്ടുണ്ട്. നമുക്കതിനെക്കുറിച്ചൊന്നും അറിയില്ല.
ഇപ്പം ഇയാളിതുപോലെ തന്നെ രണ്ട് കാറ് പോണ്ടിച്ചേരി പുതുച്ചേരി വാഹന രജിസ്ട്രേഷൻ നടത്തിയിട്ടുണ്ട്. അതിൻ്റെ കേസിലകപ്പെട്ടു, കേസ് പിടിച്ചു. ഈ കേസ് റദ്ദാക്കാൻ പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ പറ്റാത്തൊരു കാര്യമുണ്ട്. ഇപ്പൊ കൊലപാതക കേസിൽ കുടുങ്ങിക്കഴിഞ്ഞാലും എവിടെയും കേൾക്കാത്തൊരു പരിപാടിയാണ്. ബഹുമാനപ്പെട്ട കോടതിയോടൊരു അഭ്യർത്ഥനയുണ്ട്. എന്താ? അപ്പൊ എഴുതി കൊണ്ടുവന്നിരിക്കുക കൊടുത്തിരിക്കുക, എൻ്റെ കേസ് റദ്ദാക്കണം. എന്താണ് ഇതിൻ്റെ അടിസ്ഥാനം എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇയാളിപ്പോൾ കേസിൽ കുടുങ്ങിയിട്ടുണ്ട്. മുപ്പത് ലക്ഷം രൂപ നികുതി വെട്ടിച്ചു, അതാണ് കേസ്, രാജ്യദ്രോഹ കേസാണ്. അപ്പൊ അയാൾ പറയണത് ബഹുമാനപ്പെട്ട കോടതി എന്താ ആ കേസ് റദ്ദാക്കണം, കാര്യം കഴിഞ്ഞില്ലേ, സിമ്പിൾ, ആ കേസ് അങ്ങോട്ട് റദ്ദാക്കുക. എന്താണ് ഇങ്ങനെ ചോദിക്കുന്നതിൻ്റെ അർത്ഥം എന്ന് പോലും എനിക്ക് മനസ്സിലാവുന്നില്ല, അതിൻ്റെ വകുപ്പ് എനിക്ക് മനസ്സിലാവുന്നില്ല. ഏതായാലും കേസ് റദ്ദാക്കാൻ പറഞ്ഞ ഇയാളെന്തോ കടലാസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് റദ്ദാക്കാൻ കഴിയില്ലെന്ന് Ernakulam additional chief judicial magistrate കോടതി കൽപ്പിച്ചിട്ടുണ്ട്. മറ്റേ ആടൻ പിള്ളേരുടെ ഭാഷയിൽ പറഞ്ഞാൽ മുഞ്ചി, അതന്നെ. ആഡംബരക്കാറാണ്. ആഡംബരക്കാർ പുതുച്ചേരിയിലെ വ്യാജ വിലാസത്തിൽ രജിസ്റ്റർ ചെയ്ത് കേരളത്തിൽ അടയ്ക്കേണ്ടുന്ന മുപ്പത് ലക്ഷത്തോളം വരുന്ന നികുതി വെട്ടിച്ചതായിട്ടാണ് റിപ്പോർട്ട്. ഞാൻ ഇതിനിടയിൽ വേറൊരു കാര്യം പറയട്ടെ, തൃശ്ശൂരിലെ കാര്യം പറയാം. ഇയാളിവിടെ ഇലക്ഷന് വോട്ടിന് തെണ്ടി നടക്കുകയാണല്ലോ. വോട്ടെല്ലാം ചെയ്ത് ജയിച്ചു പോയി കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ എം പി അല്ലെങ്കിൽ നമ്മളെ എം എം എൽ എയോട് പോയിട്ട് കഷ്ടപ്പാട് പറയുന്നു, ഞങ്ങൾ പട്ടിണിയാണ്, അല്ലെങ്കിൽ ഞങ്ങൾക്ക് വലിയ രോഗങ്ങളുണ്ട്, ഞങ്ങളുടെ വീട് ഇപ്പോൾ തകർന്നു പോകും, ഇതൊക്കെ പറയുന്ന സമയത്ത് അങ്ങനെയാണോ എന്നും പറഞ്ഞാൽ തൻ്റെ നെഞ്ചിലേറ്റണമെങ്കിൽ അത്തരം ജീവിത സാഹചര്യങ്ങളിൽ കൂടെ കടന്നുപോയ ഒരാൾക്കേ പറ്റൂ. ആയതുകൊണ്ട് തന്നെ തിരുവനന്തപുരത്തും ഒരുത്തൻ വന്നിട്ടുണ്ട്, രാജീവ് ചന്ദ്രശേഖർ. അവൻ്റെ കാര്യം വേണം, അവൻ കോടീശ്വരനാണ്, ബഹുകോടീശ്വരനാണ്, സഹസ്ര കോടീശ്വരനാണ്, സ്വന്തമായിട്ട് കാറുണ്ട്, ഹെലികോപ്റ്റർ ഉണ്ട്, റോൾസ് റോയ്സ് ഉണ്ട്, ലോകത്തിലെമ്പാടും പോയിട്ടുണ്ട്, A B C D F G L M N O P P H Q എല്ലാവിധത്തിലുള്ള ആൽഫബറ്റിലെ അക്ഷരങ്ങളും ചേർത്തിട്ടുള്ള എഡ്യൂക്കേഷൻ ഡിഗ്രികളെ എടുത്തിട്ടുണ്ട്. എന്തിനാണ് ഇവനൊക്കെ വോട്ട് ചെയ്യുന്നത്? നാളെ ഇവൻ്റെ വീണ്ടും മുമ്പിൽ പോയിട്ട് സാറേ, ഞാൻ അപ്പൊ വരുന്നത് ഇയാളുടെ പി എയുടെ പി എയുടെ പി എയുടെ പി എ ആയിരിക്കും വരിക. എന്താ സാറേ എൻ്റെ വീട് ചോർന്നൊലിക്കുന്നുണ്ട്, അത് ഇവിടെ വന്ന് പറയും, നിങ്ങൾ അവിടെ പോയിട്ട് കള്ളാസ് കൊടുക്ക് എന്ന് പറയില്ലേ? ഇതുപോലെ ഈ കോഴി ഇവ ഇവരെ കാണാൻ കിട്ടൂ. അവിടുത്തെ വോട്ടേഴ്സ് അതാ പറയണ, വോട്ട് ചെയ്യാൻ പോണില്ല.
നേരെ മറിച്ച് മുരളീധരന്റെ കാര്യം എല്ലാവർക്കും അറിയാം. തിരുവനന്തപുരത്തിരിക്കുന്ന സമയത്ത് എനിക്കറിയാവുന്ന ഒരാളാണ്, അമ്പല്ലൂരുള്ളതാണ്. അവരുടെ അച്ഛനുമായിട്ട് നല്ല ബന്ധമുള്ള ആളാണ്, കോൺഗ്രസ്സുകാരാണ്. അദ്ദേഹം പറഞ്ഞൊരു കാര്യം, ആരെങ്കിലും എവിടെയും ചെന്ന് മുരളി സാറെ, ചിലർ മുരളിയേട്ടാന്ന് വിളിക്കും, എന്തൊരു കാര്യം പറഞ്ഞാൽ അങ്ങനെ അപ്പനെ ഡയറിയിൽ കുറിച്ചിടും, ഇവരുടെ ഫോൺ നമ്പറും കുറിച്ചിടും. എന്നിട്ട് ചോദ്യമുണ്ട്, ഈ പാവപ്പെട്ട ആൾക്കാരാണെങ്കിൽ ഈ ഫോൺ നമ്പറിൽ കിട്ടുമോ? ആ കിട്ടും. വേറെ എന്തെങ്കിലും ഫോൺ നമ്പർ ഉണ്ടോ? അങ്ങനെ ഒരു ഫോൺ നമ്പർ വാങ്ങിച്ചു വെക്കും. ഈ ഇവരെ പറഞ്ഞു വിടും. ആ പറഞ്ഞു വിടൽ മാത്രമാണ് നടക്കുക. പക്ഷേ മുരളിയുടെ സ്ഥിതി അതല്ല. കാരണം അച്ഛൻ്റെ മോനാ മുരളി, കരുണാകരൻ്റെ മോനാ മുരളി, ആശ്രിത വത്സലന. ഇങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ഫോൺ വരും. ആ അമ്മൂമ്മയല്ലേ അതെ, അതെ നിങ്ങളുടെ കാര്യം ശരിയാക്കിയിട്ടുണ്ട് കേട്ടോ, ഇതാ ഇന്ന സ്ഥലത്ത് പോയിട്ട് ഇന്നത് ചെയ്തോളൂ. അതാണ് മുരളിയുടെ സ്വഭാവം. ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ പോയി കഴിഞ്ഞാൽ ആ കള്ള ചുരുട്ടി കൂട്ടിയാണ് കളയുന്ന പരിപാടിയല്ല. ജയിക്കോ തോൽക്കുമെന്ന് എനിക്കറിയില്ല. ഞാനിപ്പോൾ തൃശ്ശൂരൊന്നുമല്ല, തൃശ്ശൂരാണെങ്കിൽ നമുക്കറിയാൻ പറ്റും ആരൊക്കെയാണ് വോട്ട് ചെയ്യണമെന്ന്. പിന്നെ അനിൽകുമാർ, സുനിൽകുമാർ, അദ്ദേഹം കാർഷിക വൃത്തി നടത്തി ജീവിക്കുന്ന ഒരാളാണ്. ആ വീട് രണ്ട് റൂമിലുള്ള വീട് പന്ത്രണ്ട് പേരോ മറ്റോ താമസിക്കുന്നത്. അത്യാവശ്യം ചെറിയൊരു പിരിവങ്ങൾ നടത്തി കഴിഞ്ഞാൽ അത്യാവശ്യം ഒരു ബഹുനില കെട്ടിടവും ഒരു കാറും ഒക്കെ അങ്ങനെ സ്വന്താക്കാവുന്നേ ഉള്ളൂ. പക്ഷെ അദ്ദേഹം പറഞ്ഞത് ഞാനിത് സാറ്റിസ്ഫൈഡാ. ബസ്സിൽ കയറി ഇവിടെ വരും, തൃശ്ശൂർ വരും, അവിടെയുള്ള ആൾക്കാരെ മുഴുവൻ കാണും. ഞാനവിടെ ഗീത നടത്തുന്ന സമയത്ത് ആ അവിടെയും അദ്ദേഹം വന്നിരുന്നു. മുളയെടുക്കാനും ഓലയെടുക്കാനും പന്തൽ കെട്ടുന്ന കാര്യത്തിനൊക്കെ സഹായിച്ചിരുന്നു. കമ്മ്യൂണിസ്റ്റുകാരനാ. ഗീതയായിട്ട് അങ്ങനെ എന്താ ബന്ധം? ഞാൻ തൃശ്ശൂർകാരനാണ്. തൃശ്ശൂർ കാര്യം നടത്തുമ്പോൾ അതിൽ അദ്ദേഹം ഇൻവോൾവ് ആവുന്നു. അവിടെ പോയിട്ട് ദാ സുനിലെ എന്ന് പറയുന്ന അമ്മൂമ്മമാരുണ്ട്. അവർക്കറിയാം മന്ത്രി ആരാണ്, മന്ത്രിയുടെ പദവി എന്താണ്, മന്ത്രിയുടെ വലിപ്പം എന്താ, അതൊന്നും അദ്ദേഹം അവിടെ കാണിക്കുന്നില്ല. അതുകൊണ്ട് ഇന്നും ദാ സുനിലെ അത് ശരിയായില്ലടാ എന്ന് പറയാവുന്ന അടുപ്പമുണ്ട്. ഈ വക സാധനങ്ങളെ ജയിപ്പിച്ചിട്ട് ജയിപ്പിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? രണ്ട് കാർ അവിടെ കൊണ്ട് രജിസ്റ്റർ ചെയ്തു, രണ്ട് കാർ ഇവിടെ. കോടിക്കണക്കിന് രൂപ ചെലവ് ചെയ്ത് കല്യാണം നടത്തിയ ആൾക്കാരെ മോഹിപ്പിച്ച ആർക്കാണ് മോഹം? ഇനി വരുന്ന ആർക്കാ ഇയാളുടെ അസൂയ തോന്നി? ആ നരേന്ദ്രമോദി ഇവിടെ വിളിച്ചു കൊണ്ടുവന്നപ്പോൾ എല്ലാവരും പറഞ്ഞത് ഇയാൾ ഇന്ത്യൻ പ്രധാനമന്ത്രിയോ അതോ കേരളത്തിലെ ഏതെങ്കിലും പഞ്ചായത്തിന്റെ പ്രസിഡന്റാണെന്നോ ചോദിച്ചത്. കൊച്ചു കൊച്ചു കാര്യങ്ങൾക്ക് പോലും മോഡി വരിക, പത്ത് വോട്ടിന് വേണ്ടി വോട്ട് കിട്ടുമോ? കിട്ടില്ല. അത് വേറൊരു നാണക്കേട്. ഇതെല്ലാം ഉണ്ടായിട്ടും ആഡംബര കാറ്, പുതുച്ചേരി രജിസ്ട്രേഷൻ, ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇതിലെ കുറ്റപത്രത്തില് പറഞ്ഞിട്ടുള്ളത് മുപ്പത് ലക്ഷം രൂപ. അത് നികുതിയാണ് കേട്ടോ. അപ്പൊ കാറിന്റെ വില എന്താണെന്ന് ആലോചിച്ചാൽ മതി. മുപ്പത് ലക്ഷം രൂപയുടെ നികുതി നഷ്ടം ഉണ്ടാക്കിയെന്ന കേസ്.
വെട്ടിക്കൽ കോഴി, തട്ടിക്കൽ കോഴി, ഷിറ്റ് കോഴി, ടാക്സ് കോഴി. ഇപ്പൊ ഷിറ്റ് കോഴി ടാക്സ് കോഴിയായി അവസാനം. നികുതി വെട്ടിപ്പലിന് പുറമെ വഞ്ചനക്കുറ്റം കേസെടുത്തിട്ടുണ്ട്. വ്യാജരേഖ ചമക്കൽ കേസെടുത്ത്. അവിടെ ഒരു പോണ്ടിച്ചേരിയിലൊരു വീട്ടിൽ വീട്ടിൽ മറ്റേ അച്ചി വീടാണോ, പോണ്ടിച്ചേരിയിലൊരു വീട്ടിൽ ഏതോ ഒരു വീടിൻ്റെ അഡ്രസ്സൊക്കെ കൊടുത്ത് ആലോചിച്ച് നോക്കണം. ഇതൊക്കെയും ഒരു ജനനായകനാകാൻ വേണ്ടി കൊതിക്കുന്ന ഒരാൾക്ക് പറ്റിയ കാര്യമാണോ? ഏ ഇയാൾ എങ്ങനെയാണ് നാട്ടുകാരെ മോത്തിക്ക് നോക്കുക? വ്യാജരേഖ ചമക്കൽ ഈ കുറ്റങ്ങളും ഇയാൾക്കെതിരെ ചുമത്തിയിട്ടുണ്ട്. ഇനിയിപ്പം സ്ത്രീയായി കഴിഞ്ഞാൽ കോടതിയിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കുറ്റപത്രം നൽകി കഴിഞ്ഞാൽ അത്യാവശ്യം കള്ളൻ ഗോപി എന്ന് വിളിക്കാലോ. ഏ ഈ കള്ളന് വോട്ട് പിടിക്കാൻ വേണ്ടിയിട്ടാണ് വലിയൊരു കള്ളൻ. ഞാൻ പറയുന്നില്ല കാര്യങ്ങൾ. ഇപ്പൊ ഇത്രയേ ഉള്ളൂ. This copper Gopi, copper കോഴി നമ്പർ വൺ ഫ്രോഡാണ്, മാസ്റ്റർ ഓഫ് ഫ്രോഡ്, ഫ്രോഡുകളുടെ മാസ്റ്ററാണ്. ഞാൻ ഈ ഞാൻ ഇവിടെ ഈ ടി വിയിൽ പലപ്പോഴും ഇയാളുടെ പ്രോഗ്രാം കാണാറുണ്ട്, തെരുവുകളിൽ പ്രസംഗിക്കുന്നത്. ആ പ്രസംഗം കേൾക്കാൻ വേണ്ടിയിട്ട് അവിടെ വരുന്നവർ എൺപത്തിയഞ്ച് ശതമാനം സ്ത്രീകളാണ്. കഴിഞ്ഞ പ്രാവശ്യം തന്നെയാണ് ഉണ്ടായത്, സ്ത്രീകളാ വരുന്നത് സുരേഷ് ഏട്ടനെ കാണാൻ, സിനിമാ നടനെ കാണാൻ. കഴിഞ്ഞ രണ്ടു പ്രാവശ്യവും സ്ത്രീകൾ വന്നിരുന്നു. പക്ഷെ വോട്ടിന്റെ സമയം വരുമ്പോൾ വോട്ട് പെട്ടി കാലിയാ. കാരണം എന്താണ്? അതിന് കിട്ടില്ല. കേരളത്തിലെ ഓരോ, ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, കേരളത്തില് ഒരു വീട്ടിൽ ഭാര്യയുണ്ട്, ഭർത്താവുണ്ട്, രണ്ട് മക്കളുണ്ട്. ഇവര് നാലും നാല് പാർട്ടിയായിരിക്കും ഒരേ വീട്ടിലാണ് കഴിഞ്ഞു കൂടുന്നത്. കാരണം അവർക്കൊക്കെ അച്ഛൻ കമ്മ്യൂണിസ്റ്റാവുണ്ട്, ഞങ്ങളും കമ്മ്യൂണിസ്റ്റ്, അങ്ങനെയല്ല. അല്ലെങ്കിൽ ഭർത്താവ് കമ്മ്യൂണിസ്റ്റ് ആവുണ്ട്, ഞാനും കമ്മ്യൂണിസ്റ്റാ. അല്ലെങ്കിൽ ഭർത്താവ് കോൺഗ്രസ് ആവുണ്ട്, ഞാനും കോൺഗ്രസ്, അങ്ങനെയല്ല. എല്ലാവർക്കും അവരവരുടേതായിട്ടുള്ള ചിന്താ പദ്ധതികളുണ്ട്. അത് ആ ചിന്താ പദ്ധതി ഒരുക്കാൻ വേണ്ടിയിട്ടുള്ള തലങ്ങളുണ്ട്. നമ്മളിന്ന് ലോകം മുഴുവൻ കാണില്ലേ, പണ്ടത്തെ പോലെയല്ലല്ലോ. ഇവിടെ വരുന്ന രണ്ടേകാൽ വയസ്സുള്ള കുട്ടി, അവനിപ്പോ അവനിപ്പോ മറ്റേ ആഹാരമൊന്നും വേണ്ട, സെല്ല് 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 സെല്ല്. ഇവിടെ വന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ ഒരു സെല്ലെടുത്ത് കൊടുക്കണം. വന്ന ഉടനെ സെല്ല് താത്ത സെല്ല് താത്ത സെല്ല്, ഇതൊരു അഞ്ചെട്ട് വട്ടം പറയും. അപ്പോഴേക്കും ഇവിടെ നിരത്തി വെച്ചിരിക്കുക സ്ഥലം, അവളിവിടെ വെച്ചിരിക്കുക.
സെല്ല് മൊബൈലിൽ അതിനകത്ത് അവൻ മറ്റേ ഇതാണ് കാണുന്നത്, എന്തായാലും പറയാ മറ്റേ ആ കുട്ടികൾക്കുള്ള ചിത്രങ്ങളുണ്ടല്ലോ, അതാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് അതിങ്ങനെ തട്ടിവിട്ടുകൊണ്ടിരിക്കുക. ഈ കൊച്ചു വിരലുണ്ട്, രണ്ടേകാൽ വയസ്സേ ഉള്ളൂ. അപ്പൊ അതിൻ്റെ സ്കിപ്പിന് കാണുന്ന സമയത്ത് അതിനറിയാം സാധനം. അപ്പൊ അത് ട ട ട ട അടിച്ചുകൊണ്ടിരിക്കും. അതിൻ്റെ അതിൻ്റെ അഡ്വർടൈസ്മെന്റ് വന്നു കഴിഞ്ഞാൽ അത് മ തട്ടിക്കൊണ്ടിരിക്കും. അപ്പൊ ഇതെല്ലാം കണ്ടിട്ടാ പുതിയ തലമുറ വളരുന്നത്. പഴയ തലമുറയെ പോലെ അത് ഇത് പറഞ്ഞ് പറ്റിക്കാൻ പറ്റില്ല. അതിൻ്റെ കാണാനൊക്കെ ആൾക്കാർ വരും, വോട്ട് കിട്ടാൻ പോകുന്നില്ല. ഏതായാലും ഇതോടുകൂടിയിട്ട് ആദ്യം ഇയാള് ഷിറ്റ് കോഴിയായിരുന്നു, ഇടയ്ക്ക് ചെമ്പ് കോഴിയായി മാറി, ഇപ്പൊ ടാക്സ് കോഴിയായിട്ട് മാറി. ഇവനൊക്കെയാണ് എനിക്ക് വോട്ട് ചെയ്യുമെന്നും പറഞ്ഞ് മുഖത്തൊരു ചിരിയും പതിച്ചു വെച്ച് വരുന്നത്. എന്തെങ്കിലും ഒരു നെഗറ്റീവായിട്ടുള്ള ചോദ്യം, നിങ്ങൾ തോൽക്കുന്നാണല്ലോ എല്ലാവരും പറയണോ, ഞാൻ നിങ്ങൾക്കെന്താ ഉടനെ തന്നെ അയാളുടെ സ്വഭാവം മാറുകയാണ്. ഇയാളെയാണോ ജയിപ്പിച്ച് വിട്ടിട്ട് നാളെ ഇയാളുടെ ഓഫീസിന്റെ മുമ്പിലേക്ക് പോയാൽ ചിലപ്പോ അവിടെ ഗുണ്ടകളുണ്ടായിരിക്കും, സംഘ സംഖ്യകൾ. എന്തായാലും തെരഞ്ഞെടുത്ത സ്ഥലം നന്നായി, തൃശ്ശൂർ നന്നായി. രണ്ടു പ്രാവശ്യം കൊടുത്തു, രണ്ടു പ്രാവശ്യം നല്ല രാജപാളയം നേന്ത്രപ്പഴമുണ്ട്, ഇത്രയും ഉണ്ടാവും അത്. അത് അണ്ണാക്ക് തിരികെ വെച്ച് കൊടുത്തിട്ടാ വിട്ടത്. ഇത്തവണ എൻ്റെ തല തല്ലി പൊളിച്ചിട്ടാ വിടുക അവിടുന്ന്. പക്ഷെ എനിക്കൊരു പ്രാർത്ഥനയുണ്ട്, അടുത്ത ഇലക്ഷൻ വരുമ്പോൾ ഇയാൾ വീണ്ടും അവിടെ ഉണ്ടാവണമെന്ന്. കാരണം Great Oriental Circus, Kamala three ring circus, Bharat circus, ഇതൊക്കെ വരുമ്പോൾ കാണാൻ ഫാമിലി അടക്കല്ലേ പോവുക. കുട്ടികൾക്ക് ഈ ഊഞ്ഞാലാട്ടവും ഭാരം ഭാര ഭാരം ഭാരം ഉയർത്തുന്നതോ അല്ലെങ്കിൽ സൈക്കിൾ ചാട്ടുന്നതോ അവർക്ക് കാണാൻ താല്പര്യമില്ല. അവർക്ക് കോമാളികളെ കാണാൻ താല്പര്യം. അതുപോലെ ഇലക്ഷൻ മാമാങ്കം, ഇലക്ഷൻ സർക്കസ്, അതിലിങ്ങനെ ഒരു കോമാളി ഉണ്ടെങ്കിൽ എല്ലാവരും ശ്രദ്ധ അവിടേക്ക് വരും. ഇന്നിപ്പോൾ കേരളത്തില് ഇലക്ഷൻ്റെ റിപ്പോർട്ട് വരുമ്പോൾ ഫലം വരുന്ന സമയത്ത് ആളുകൾ നോക്കുന്ന ചില സങ്കേതങ്ങളുണ്ട്. അതിലൊന്നാണ് തൃശ്ശൂർ. എന്തിനാ നോക്കണേ അറിയാമോ? ഈ കോഴി എങ്ങനെ പൊട്ടുന്നു എന്നറിയാൻ. കെട്ടിവെച്ച പണം പോലും കിട്ടാതെയാണോ പൊട്ടുന്നത് ഇതറിയാൻ വേണ്ടിയിട്ടാണ് ഇവിടേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് അല്ലയോ ചെമ്പ്, അടുത്ത പ്രാവശ്യം വരണം കേട്ടോ. ഹാ, എന്നെ നിങ്ങൾ തോൽപ്പിച്ചില്ലെന്ന് പറഞ്ഞിട്ട് പരിഭവം പൂണ്ട് അടുത്ത പ്രാവശ്യം വരാതിരിക്കരുത് കേട്ടോ. അടുത്ത പ്രാവശ്യം വരണം, പിന്നത്തെ പ്രാവശ്യം വരണം. അതൊരു രസമാണ് ഞങ്ങൾക്ക്, അതൊരു രസമാണ്. തന്നെ ഇങ്ങനെ തോൽപ്പിച്ച് വിടുന്നത് ഞങ്ങൾക്കൊരു രസമാണ്. വാലുമ തീ കൊളുത്തി വിടുക പറയില്ലേ, അതൊരു രസമാണ് തൃശ്ശൂർക്കാർക്ക്. ഓക്കെ.